Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ പാർട്ട് വൺ ആയിട്ട് Flipkart haul video already upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടോക്കാം. അതിൻ്റെ ഒരു പാർട്ട് ടു ആണ് കേട്ടോ ഇത്. അതിൽ നമ്മൾ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സും അതുപോലെ മേക്കപ്പ് ബ്രഷസും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ടു ഹൺഡ്രഡ് ബിലോ ഉള്ള പർച്ചേസസ് ആട്ടോ മിക്കവാറും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കും അതുപോലുള്ള കാര്യങ്ങൾ കാണണം എന്നുണ്ടെങ്കിൽ, അല്ല മേടിക്കണം എന്നുണ്ടെങ്കിൽ ആ വീഡിയോ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിലൊക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ മേടിച്ച് റിവ്യൂ നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നൂറ്റമ്പത്തി നാല് രൂപ ഉള്ള ഗൈസ്. ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് അല്ലേ, ഒരു കാറ്റിൻ്റെ ഷേപ്പിൽ ഹെയർ ആക്സസറീസ് ആട്ടോ വരുന്നത്. ഇതിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതുപോലുള്ള കുറേ മിനി റബ്ബർ ബാൻഡ്സ് ആണ്, അതായത് ഹെയർ ടൈസ് ആണ് ഉള്ളത്. അപ്പോൾ ബ്രൗൺ ഉണ്ട്, അതുപോലെ ഒരു ഓഫ് വൈറ്റ്, പിന്നെ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡിന് എന്താ പറയുക, ഈ ഒരു ഷെയ്ഡ്, പിന്നെ ഡാർക്ക് ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ, അങ്ങനെ ഉള്ള ഷെയ്ഡ്സ് ആട്ടോ മൊത്തം ഇതിലുള്ളത്. വേറൊരു കൈൻഡ് ഓഫ് റബ്ബർ ബാൻഡാണുള്ളത്. ഇതൊക്കെ നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ ഹെയർ സ്റ്റൈൽസ് കാണുമ്പോൾ ചെറിയ ചെറിയ റബ്ബർ ബാൻഡ്സ് വെച്ചിട്ട് അവർ കെട്ടണ കാണാം. അത് നമ്മൾ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ഹെയർ ടൈ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, ഈ ഒറിജിനലായിട്ടുള്ള റബ്ബർ ബാൻഡ്, ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് എനിക്ക് പണി കിട്ടിയിട്ടുള്ളൊരു സാധനം. അത് ഞാൻ മുടിയിലിടുമ്പോഴേക്കും പൊട്ടിപ്പോവായിരുന്നു. എനിക്ക് ഹെയർ സ്റ്റൈൽ വീഡിയോ ഒന്നും അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. കാരണം കണ്ടോ, ഇങ്ങനെ വലിയുന്നുണ്ട്, പൊട്ടുന്നുമില്ല. പിന്നുള്ളത് ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി ക്ലച്ചാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് അതിൻ്റെ തന്നെ വേറൊരു കൈൻഡ് ഓഫ്, നമ്മൾ ഈ സാധനത്തിന് ഞാൻ ശുക്രിയാന്നാട്ടോ ചെറുതിൽ പറഞ്ഞിരുന്നത്. ഉമ്മച്ചി മുടിയൊക്കെ ഇങ്ങനെ കെട്ടിത്തരുമ്പോൾ അപ്പോൾ നമുക്ക് ഇങ്ങനെ കെട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിലിങ്ങനെ വെച്ചിട്ട് അയ്യോ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ കുഞ്ഞു കുട്ടിയാണോ എന്നുള്ളത്. ഇത് പിന്നെ ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ഒരു സാധനം കേട്ടോ. ഹെയർ ടൈൽ ഇങ്ങനെ ക്യൂട്ടായിട്ടൊരു ഫ്ലവറൊക്കെ വന്നിട്ട്, എനിക്കൊരു ഗേൾ ബേബി ആയിരുന്നെങ്കിൽ ഇതൊക്കെ ഇട്ടുകൊടുക്കായിരുന്നു. ഇതിപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ ഇടേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, നമുക്ക് ഇടാലോ. ഈ മൊത്തം സാധനത്തിന് കൂടിയിട്ട് നൂറ്റമ്പത്തിനാല് രൂപ കേട്ടോ ഉള്ളത്. എനിക്കിത് ഭയങ്കര വേർത്തായിട്ട് തോന്നി. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു അബദ്ധമാണ്.
നമ്മൾ ജ്വല്ലറി ഓർഗനൈസർ ആയിട്ട് ആണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം കേട്ടോ, അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. കണ്ടപ്പോൾ ഞാൻ കുറച്ചുകൂടി വലിപ്പം പ്രതീക്ഷിച്ചു, പക്ഷേ ഇത് കുറച്ചധികം വലുതായി പോയെന്ന് വേണമെങ്കിൽ പറയാം. എത്ര ഉള്ളൂ ഗൈസ്. പക്ഷേ കാണാൻ ക്യൂട്ടാണ്. ഒരു ക്യൂട്ട് ലൈറ്റ് ലൈലാക്ക് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. തുറക്കുമ്പോൾ പാറ്റേണൊക്കെ കറക്റ്റാണ്, റിങ്സ് വെക്കാനുള്ളതും ഈ സാധനവും ഈ സാധനവും ഒക്കെ കറക്റ്റാണ്. പക്ഷേ കുറച്ച് വലിപ്പം കൂടിപ്പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഇതിൻ്റെ റേറ്റ് നോക്കുമ്പോൾ നൂറ്റമ്പത്തെട്ടാണ്. അതിന് വേർത്താണോന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി അതിന് വേർത്താണ്. പക്ഷേ ഫോട്ടോ ഫോട്ടോയിലല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ മിനി ആണെന്നുള്ളത് അവർക്ക് പറയായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഹാപ്പിയാണ് ഈ ഒരു പർച്ചേസിൽ. ഇതാണ് നമ്മുടെ സെക്കൻഡ് പർച്ചേസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്കിങ്ങനെ നമ്മുടെ ജ്വല്ലറീസ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂസ് എന്താണെന്ന് പറയുമ്പോൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ മാലകളും കമ്മലുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ പരത്തിയിടാണ്ട് നമുക്ക് ഓർഗനൈസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതിൽ വെച്ചിട്ട് പോകുമ്പോൾ പോർട്ടബിൾ ആണല്ലോ, നമുക്കിത് എവിടെ വേണേലും വെച്ചിട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പം മിനി സൈസ് ആയതുകൊണ്ട് ആ ഒരു ഇതിപ്പോൾ കുറച്ചൊരു വലുതാണെന്നുണ്ടെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ സെക്കൻഡ് പർച്ചേസ് എന്ന് പറയുന്നത്. ഇനി ഉള്ള ഒരു പർച്ചേസ് എന്ന് പറയുന്നത് എനിക്ക് വൺ ഓഫ് the favourite ആണ് മീഷോന്ന് മേടിച്ചിട്ടുള്ളതിൽ Frame സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മൂന്ന് ഫ്രെയിമിൻ്റെ സെറ്റായിട്ടുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ് കേട്ടോ. വാവ്, ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? One two three. More issues than walk. അങ്ങനെ ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ പിന്നെ കാണുന്നില്ലല്ലോ. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല രസമുണ്ടാവും. ഇത് ഫ്രെയിമായിട്ടല്ല, കാർഡ്ബോർഡ്, നല്ല കട്ടുള്ള കാർഡ്ബോർഡാട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ മേലെ ഇങ്ങനെ പേപ്പറായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ്. ആണോ, ഞാൻ ഇപ്പം ഇതിനെ നാശാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സാധനം വരുന്നത്. ഇതിൻ്റെ പാക്കിൽ തന്നെ ഇത് സ്റ്റിക്ക് ചെയ്യാനുള്ള ടേപ്പും അവർ വെച്ചിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും ബാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ നെക്സ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നത്. പിന്നെ ഇനി വരുന്ന വീഡിയോസിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു സാധനത്തിനൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഒരു സാധനമാണ്.
ഇത് ഞാൻ വേറൊരു പെട്ടിയിലിട്ട് വെച്ചിരിക്കാം കേട്ടോ. പ്ലാസ്റ്റിക് പാക്കേജിങ്ങിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതെന്ന് പറയുന്നത് പോസ്റ്റർ കാർഡ്സ് ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ നയൻറ്റി ടു ആണ് കേട്ടോ. അമ്പത്തി അമ്പത്തിനാല് പീസാണ് വരുന്നത്. ഞാൻ ഇവിടെ നോക്കണത് ഇതെങ്ങനെയാണെന്നുള്ളത് അറിയണ്ട, അതിന് വേണ്ടിയിട്ട് നോക്കണത് കേട്ടോ. സൈഡിലേക്ക് ഇതേപോലുള്ള ക്യൂട്ട് എസ്തെറ്റിക് പോസ്റ്റർ കാർഡ്സ് ആണ്. അമ്പത്തിനാല് പീസാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ക്ലോസ് ഷോട്ടിൽ ഞാൻ എല്ലാം വെച്ചിട്ട് കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. Actually life is beautiful and I have time. Yes, I have time to make it more beautiful. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കവർ ടേപ്പും തരുന്നുണ്ട്. മറ്റേ ഡബിൾ സൈഡഡ് ടേപ്പില്ലേ, ഇതതാ തോന്നുന്നു. അല്ല, ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റിക്കിയാണ് സാധനം. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കണേൽ നല്ലത് ഇതിൽ ഡയറക്റ്റ്. ഇതിപ്പോൾ ഈ എനിക്ക് ആവശ്യമില്ലാത്ത സാധനം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വെക്കുക, എന്നിട്ട് അത്യാവശ്യം സ്റ്റിക്കി കേട്ടോ. അടുത്തൊരു കോംബോ ആയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളതാണ് മൂന്ന് ബെൽറ്റാണ് ഗൈസ്. എനിക്ക് സ്റ്റൈലിംഗ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ബെൽറ്റ് ഉണ്ടായിരുന്നു, ഒക്കെ നാശമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് ബേസിക് കളേഴ്സിൽ ബ്ലാക്ക്, വൈറ്റ്, ബ്രൗൺ, ഇത് മൂന്നായിട്ട് കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത്തെട്ടാണ്. എഗെയിൻ മീഷോ ആണ്, നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടും. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സാധനം വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ നെക്സ്റ്റ് പർച്ചേസ് ഡ്രസ്സാണ്. ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ടീഷർട്ട്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഭയങ്കര കൊറിയൻ ഭ്രാന്ത് കയറിയിട്ടുണ്ട് ഗൈസ് തലയിൽ. അതുകൊണ്ട് തന്നെ കൊറിയൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലുക്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലുള്ള ടീഷർട്ട്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഒരു ക്രോപ്പ് ലെങ്ത് ആണ്. ക്രോപ്പ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. നമുക്ക് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ന്യൂയോർക്ക് എന്നൊക്കെ എഴുതിയിട്ട് Korean style T shirt with collar cotton blend. ഇതിൻ്റെ തുണി വരുന്നത് ഇങ്ങനൊരു ടൈപ്പ് തുണിയാണ്. നമ്മൾ ഒരുപാട് കഴുകിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി എയ്റ്റ് ആണ്. പക്ഷെ അതിന് വേർത്താണ്, കാരണം നല്ല ക്ലോത്താണ്. പിന്നെ മെറ്റീരിയലാണെങ്കിലും ചൂടത്ത് ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ഭയങ്കര സീത്രൂവും കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് സീത്രൂ ആണോ വെച്ച് കഴിഞ്ഞാൽ അല്ല, സ്കിന്നൊന്നും അങ്ങനെ കാണില്ല കേട്ടോ. പക്ഷേ നമ്മൾ നോർമൽ ടീഷർട്ടിൻ്റെ കട്ടി ഉണ്ടാവില്ലേ, ആ ഒരു കട്ടിയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇങ്ങനെ ബ്രൗണും വൈറ്റും ആണ് വരുന്നത്. എനിക്ക് മീഷോന്ന് സൈസ് ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ.
ആക്ച്വലി എനിക്ക് മീഡിയം ലാർജ് മതി. മീഡിയം ആണ് എൻ്റെ സൈസ്, പക്ഷേ ഞാൻ ലാർജാണ് എടുക്കാറ്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. ഒരു ഒരു പ്രാവശ്യം ഞാൻ മീഷോന്ന് ഇതേപോലെ ലാർജ് സൈസ് എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇങ്ങനെ <coughs> സോറി സോറി ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ പെർഫെക്റ്റ് ഷേപ്പിൽ ഇങ്ങനെ കിടക്കണ പോലെ തോന്നി. അപ്പോൾ എനിക്ക് അങ്ങനെ ഇടണത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതാണെങ്കിലും എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല പ്ലാന്ന് കിടക്കണ, അങ്ങനെ കിടക്കണതാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എക്സൽ എടുത്തു ഗൈസ്. എക്സൽ എടുത്തപ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഈ സ്ക്രീനിനെക്കാട്ടിയും വീതി ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും വീതിയുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്കിങ്ങനെ ലൂസ് ഫിറ്റായിട്ട് അങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഈ ഒരു ടീഷർട്ടിൻ്റെ സ്റ്റൈലിന് കുറച്ചുകൂടെ ഫിറ്റഡായിട്ട് കിടക്കണതാണ് രസം എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു ലാർജ് സൈസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എനിക്ക് അത്യാവശ്യം ലൂസിൽ കിടക്കുമായിരുന്നു. എൻ്റെ ഒരു അബദ്ധം കാരണം മീഷോയിൽ എപ്പോഴും എനിക്ക് ഈ സൈസ് ചാർട്ട് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രം. പക്ഷെ ഞാൻ റിട്ടേൺ ഒന്നും ചെയ്തിട്ടില്ല, ഇതെനിക്ക് കീപ്പ് ചെയ്യാനാണ് തോന്നിയത്. കാരണം എനിക്ക് ലൂസ് ഫിറ്റാണല്ലോ ഇഷ്ടം ഒബ്വിയസ്ലി. അപ്പോൾ ഞാൻ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റും ഒരു ടീഷർട്ട് തന്നെയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഒരു കൊറിയൻ വൈബ് ഉള്ളൊരു ടീഷർട്ടാട്ടോ. കണ്ടോ, ഫുൾ സ്ലീവ് വന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഇതും ആ ഒരു ലെങ്ത്തൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ടീഷർട്ടിൻ്റെ ഒരു ഇതിന് ക്ലോസിൽ കാണിച്ചാൽ കാണുകയാണോ എന്നറിയില്ല. കണ്ടോ, ഞാൻ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ചളി ഉള്ള പോലെ തോന്നി എനിക്ക്. ഇനിയിപ്പോൾ ആരെങ്കിലും യൂസ് ചെയ്തതാണോ എന്താണോ എന്നുള്ളത് അറിയില്ല. ഇതിനിപ്പോൾ എന്തായാലും കഴുകിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുള്ളൂ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസിൻ്റെ ഇഷ്യൂ കൊണ്ട് ഞാൻ എക്സലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ലൂസായിട്ട് കിടക്കും, പക്ഷെ കുഴപ്പമില്ല. കണ്ടോ, കൈൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ചളിയുണ്ട്. ചളി ഉള്ളതുകൊണ്ട് എനിക്ക് റിട്ടേൺ അടിക്കണോ വേണോ റിട്ടേൺ അടിക്കണോ വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു റിട്ടേൺ അടിച്ച് ഇനി പോയി തിരിച്ച് വന്ന് ഭയങ്കര ചൊറയാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴുകിയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ നോർമൽ ഡ്രസ്സുകളിലുള്ള ചളിയായിട്ട് എനിക്ക് ഇത് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പർച്ചേസ്. ഇതും ആൻഡ് the last purchase വന്നിട്ട് അഗെയിൻ ഒരു ടീഷർട്ടാണ്. അത് വേറൊരു പാറ്റേൺ, ഈ ഒരു പാറ്റേണൊക്കെ പോലത്തെ ഒരു പാറ്റേൺ ആട്ടോ. ബാക്കിയൊക്കെ കവർ കളഞ്ഞിട്ട് ഇതെന്ത് കവറിൽ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ കവർ കളയാൻ. ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഒരു maroon pink maroon white lines ആയിട്ട് ലൈൻ പാറ്റേൺ ആട്ടോ ഇതിന് വരുന്നത്. ഹൊറിസോണ്ടൽ ലൈൻസ് ആണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതും ഞാൻ സൈസ് എടുത്തിട്ടുള്ളത് എക്സൽ ആണ്. വേണ്ടിയിരുന്നില്ല, ലാർജ് മതിയായിരുന്നു, ധാരാളമായിരുന്നു. ഇതിൻ്റെ ഹാഫ് സ്ലീവ്സ് ആട്ടോ വരുന്നത്. ഇത് എക്സൽ എടുത്തോണ്ട് തന്നെ ഹാഫ് സ്ലീവ്സ് ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു സ്ലീവ് ലെങ്ത്തിലൊക്കെ കിടക്കും. അപ്പം അതൊരു ബെനിഫിറ്റാണ് നമ്മൾ ഓവർ സൈസ് എടുത്തു കഴിഞ്ഞാൽ. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നൊക്കെ ചെയ്തിട്ട് നല്ല ലൂസ് ഫിറ്റ് പാൻസിന്റെ ഒക്കെ കൂടെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത് പക്ഷേ കുറച്ച് സീത്രൂ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ പാറ്റേൺ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. ആഹാ, എനിക്ക് വീഡിയോ കാണാം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സാധനം വരുന്നത്. ഇതും സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കായിട്ടൊക്കെ നമുക്ക് ജാക്കറ്റ്സിന്റെ ഉള്ളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടും നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ കാഷ്വലായിട്ട് ഇതുപോലെ ഇട്ടിരിക്കാനും നല്ല രസമായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ലാസ്റ്റ് പർച്ചേസ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ഫോർ ഓർ അതെ വൺ സിക്സ്റ്റി ഫോർ ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം എവിടെ എന്ത് പറഞ്ഞ് നിർത്തിയെന്നൊന്നും ഓർമ്മയില്ല. എന്റെ അനിയത്തി വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലാണല്ലോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.